സോ എന്റെ കഥയമമ സീരീസിൽ ഞാൻ എങ്ങനെയാണ് വക്കീലായിട്ട് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വക്കീൽ പണിയിൽ നിന്നും കാശൊക്കെ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. മോളുടെ ബർത്ത്ഡേ വരികയാണ് കേട്ടോ, സെക്കൻഡ് ബർത്ത്ഡേ ആണെന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ പപ്പായും അമ്മച്ചിയൊക്കെ വന്നു. അവർ വന്നപ്പോൾ എന്റെ കാറിന്റെ ടയർ പൊട്ടിയ കഥ ഞാൻ പപ്പയോട് പറയാണ് കേട്ടോ. ആ പപ്പ ഉടനെ തന്നെ ത്രീ തൗസൻഡ് റുപ്പീസ്, എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, മോൾക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് എനിക്ക് തന്നു. എന്നിട്ട് പറഞ്ഞു ഗിഫ്റ്റ് പിന്നെ വാങ്ങിക്കാമല്ലോ, മോളുടെ കാറിന്റെ ടയർ മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു അരവിന്ദിന്റെ പപ്പ. അങ്ങനെ ഞാൻ പോയി ആ കാറിന്റെ ടയർ മാറ്റി. അതാണ് ഞാൻ പറഞ്ഞ ഓരോ ആളുകളിൽ നിന്നും ഓരോ തരത്തിലുള്ള സഹായങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവരിൽ നിന്നുമെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നമ്മളത് എപ്പോഴും എപ്പോഴും നന്ദിയോടെ സ്മരിക്കുന്നത് നന്നായിരിക്കുമല്ലേ. ഞാനതെന്നും മറന്നിട്ടില്ല. അതിനുശേഷം ഞാൻ പപ്പായ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് കാറ് വരെ ഞാൻ അവിടെ വാങ്ങിച്ചിടുകയൊക്കെ ചെയ്തല്ലോ. അതൊക്കെ പിന്നീട് വന്ന കഥകളാണ്. അതെല്ലാം ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്റെ പഴയ പഴയ വീഡിയോസിൽ ഉണ്ട് അതെല്ലാം. അപ്പോൾ ഇപ്പോൾ ഇത് പറഞ്ഞു തരട്ടെ, എന്റെ പ്രൊഫഷണൽ വേ ആണല്ലോ, ഇപ്പോൾ പ്രൊഫഷണൽ പാത്തിലൂടെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാമെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കഥയായിട്ട് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ പറഞ്ഞു മോട്ടോർ ആക്സിഡൻറ്റ് ട്രൈബ്യൂണലിൽ കേസ് നടത്താൻ എനിക്ക് വലിയ താല്പര്യമില്ല ഉണ്ടായി. കാരണം അതിനകത്ത് പാവം ആളുകളുടെ പ്രശ്നങ്ങൾ, കണ്ണുനീര് എല്ലാം കണ്ടിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഒരു ഒരു ഇത് വരുന്നില്ല. അവരുടെ ഇതിൽ നിന്നും കുറച്ചെടുക്കുക, ആ രീതിയിൽ വേണ്ട എന്ന് തന്നെ ഞാൻ തീരുമാനിക്കുക ഉണ്ടായി കേട്ടോ. അപ്പം ഞാനിവിടെ പല സ്ഥലങ്ങളിലും പല ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ ഞാൻ എന്റെ കാർഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് സംഭവിച്ചേക്കാമായിരുന്ന ഒരു ദുരന്തം ഞാൻ എങ്ങനെയാണ് തടുത്തതെന്നും കൂടെ പറയാവേ. അത് ഒരു മോള് ഈ പറഞ്ഞ പോലെ മൂന്ന് വയസ്സ് നാല് വയസ്സ് സമയമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അരവിന്ദിന് ബാംഗ്ലൂരിലേക്ക് മാറ്റം കിട്ടുകയാണ്. മാറ്റമല്ല, അരവിന്ദിന് വേറെ ജോലി ബാംഗ്ലൂരിൽ കിട്ടുകയാണ്. ഇവിടുത്തെ ജോലി അത്ര അങ്ങോട്ട് പ്രോഗ്രസ് ആകുന്നില്ലല്ലോ. അപ്പോൾ ഈ പ്രൈവറ്റ് കമ്പനീസിലെ ജോലീസ് എല്ലാം ജോലികളെല്ലാം നമ്മളിങ്ങനെ ഒന്നുമില്ലെങ്കിൽ മാറ്റും, ലൈക്ക് നമ്മൾ മാറണം, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് മാറരുത്. പെട്ടെന്ന് പെട്ടെന്ന് ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആരും നമുക്ക് ജോലി തരണ്ടാവും. അപ്പോൾ ഇതിൽ വന്നിട്ട് അരവിന്ദ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അങ്ങനെ അപ്ലൈ ചെയ്യുകയാണ് ഉണ്ടായത് എനിക്ക് തോന്നുന്നു. അരവിന്ദ് അങ്ങനെ ഒരു കോള് വന്നു, ബാംഗ്ലൂരിലേക്ക് ജോലിക്ക് പോകണേ. അപ്പം ഞാനും മോളും മാത്രമായി ഇവിടെ. അപ്പം എന്റെ പ്രാക്ടീസൊക്കെ ഇങ്ങനെ തുടങ്ങി നന്നായിട്ടൊക്കെ വരണ സമയത്ത് അയ്യോ ഇനിയിപ്പോൾ ബാംഗ്ലൂരിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. അതുപോലെ മോള് നല്ല സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ വിദ്യാമന്ദിർ എന്ന് പറയും മദ്രാസിൽ. അപ്പം എനിക്ക് അവളെ അവിടെ നിന്ന് മാറ്റാനും ഇഷ്ടമില്ല. അവളാണെങ്കിൽ ബബ്ലി ആയിട്ട് അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെ നടക്കണം. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ വീക്കെൻഡ്സ് വീക്കെൻഡ്സ് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വരാം, നമുക്ക് നോക്കാം എങ്ങനെയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് അരവിന്ദ് അവിടെ പോയിട്ട് എന്റെ കസിന്റെ കൂടെ താമസിക്കുകയാണ്. കസിൻ അന്ന് എന്റെ കസിൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം അദ്ദേഹവും ഒരു ബാച്ചിലർ ആയിട്ടാണ് താമസിക്കുന്നത്. അപ്പം അവർ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് പുള്ളിയുടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണല്ലോ. പക്ഷേ ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ളത് ഒരുപാട് പേർക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അടുത്ത ആളുകൾക്കൊക്കെ അറിയായിരുന്നു, ഞാൻ കുറച്ച് പേർക്കൊക്കെ അറിയായിരുന്നു. അപ്പോൾ എനിക്കും ഞാനും പ്രായം കുറവാണ് ആ സമയത്ത്. ഒരു ദിവസം രാത്രി, അപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും എനിക്ക് എന്തായാലും പാസ്റ്റ് മിഡ് നൈറ്റ് ഇങ്ങനെ ബെല്ലടിക്കുക കേട്ടോ. ബെല്ലടിക്കുമ്പോൾ എന്തത് ആരാ ഈ സമയത്ത് വന്ന് ബെല്ലടിക്കണേ നമ്മുടെ വീട്ടിൽ എന്ന് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ ഒരു ഡാർക്ക് ഒരാൾ, ഹൈറ്റായിട്ടൊരാൾ. അപ്പം ഇവിടെ ഇവിടെ ആൾ കണ്ടിട്ടുണ്ടല്ലോ ഈ മനുഷ്യനെ എന്നിങ്ങനെ ഞാൻ ആലോചിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് മനസ്സിലായി ഇത് ഇന്നടത്തെ ഇന്ന പോലീസ് സ്റ്റേഷനിലെ പോലീസാണ് എന്നെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനൊരു ചെയിൻ ഉണ്ട്, സേഫ്റ്റി ചെയിൻ ഉണ്ട് ആ വീടിന് ഭാഗ്യത്തിന്. ഇങ്ങനെ തുറന്നിട്ട് ചോദിച്ചു, ഏൻ സാർ എന്ന് ചോദിച്ചു. ആ മാഡം ரொம்ப அவசியமாக எனக்கு ஒரு ஹெல்ப் வேணும் சொன்னேன். இந்த டைமில் சார் ചോദിച്ചു. இல்லைம்மா, நான் வந்து இங்கே ஒரு ஔவை நகரில் வந்தது, എൻ്റെ അടുത്ത് തന്നെ കേട്ടോ, അവിടെ ഒരു പ്രശ്നം നടக்குது. എനിക്കിപ്പോൾ എഫ് I R എഴുതുறதுக்கு எனக்கு கொஞ்சம் പേപ്പർ വേണം. சார், எஃப்ஐஆர் எழுதுறதுக்கு உங்கள் காரில் உங்கள் ஜீப்பில் எப்போவும் பேப்பர் வேணும். என்ன எழுதி எடுக்கணுமோ நீங்கள் கண்டிப்பாக இல்லை ஒரு பேடு மாதிரி நீங்கள் வச்சுருப்பேன். சரி பரவாயில்ல நீங்கள் நில்லுங்க പറഞ്ഞിട്ട് ഞാൻ വാതിലടച്ചു പിന്നെയും പൂട്ടി. അവിടെ വന്ന് കുറച്ച് പേപ്പർ എടുത്ത് ഇതേപോലെ തന്നെ തുറന്നിട്ട് ഇങ്ങനെ കൊടുത്തു. തുറന്നില്ല ഞാൻ. അയാൾ എന്താ ചെയ്തിട്ടുണ്ടാവുക എന്നെ? എനിക്ക് ഒരു പോലീസാണ്, റാങ്കുള്ള പോലീസും കൂടിയാണ് കേട്ടോ, എസ് ഐ ആ ഇതിലാണ്. പഴയ കാലത്തെ കഥയാണ്. പക്ഷെ അയാളുടെ ധൈര്യം നോക്കൂ. അപ്പം ഞാനുണ്ടല്ലോ, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെന്നുള്ള മട്ടിൽ തന്നെയാണ് സംസാരിച്ചത്. പക്ഷെ അവർക്ക് അറിയാമോ ഒന്നും എനിക്കറിയില്ല. എന്നാലും ആരെങ്കിലും ഒരു ലേഡി അഡ്വക്കേറ്റിൻ്റെ കാർഡ് വെച്ചിട്ട് നട്ടപ്പാതിരയ്ക്ക് അന്വേഷിച്ച് വരുമോ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അന്ന് ഞാൻ പോയിട്ട് അദ്ദേഹത്തെ പറ്റി കംപ്ലൈൻറ്റ് ചെയ്തിരുന്നെങ്കിലോ? എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരും ഒന്നും അത്ര അറിയില്ല, ഒരു മഫ്തി വേഷവുമായിരുന്നേ. അതുകൊണ്ട് ജാഗ്രത, നമ്മൾ എല്ലായിടത്തും ചതിവ് പറ്റാം, എവിടെ വേണമെങ്കിലും നമുക്ക് ചതിവ് പറ്റാം. അത് പറ്റിക്കഴിഞ്ഞിട്ട് ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അയ്യോ ഞാൻ ശ്രദ്ധിച്ചിരിക്ക ശ്രദ്ധിക്കാമായിരുന്നു, എനിക്ക് തുറക്കാതിരിക്കാമായിരുന്നു എന്നൊക്കെയല്ലേ. ഞാൻ പിന്നെയും ഒരുപാട് ആലോചിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും, എന്ത് വികാരത്തിൻ്റെ പുറത്താണെങ്കിലും അത് അയാൾ ചെയ്തത് ശരിയല്ല അല്ലേ. അടുത്ത ദിവസം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യായിരുന്നു. ഞാനത് അങ്ങനെ വിട്ടു. കാരണം എന്താണെന്നറിയോ, ചില ബാറ്റിൽസ് നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പാടില്ല, ചില ആളുകളോട് നമ്മൾ പോയി മുട്ടാൻ പാടില്ല. ഞങ്ങളവിടെ ജീവിച്ച് ജീവിതം തുടങ്ങി വന്നിട്ടേ ഉള്ളൂ, പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ മുമ്പിലേക്ക് കിടക്കുന്നു എന്ന് ഞാൻ ഒരു നിമിഷം ആലോചിച്ചു ഇരുന്ന്. ആരോട് പറയാനാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ബ്രദറ് എൻ്റെ കൂടെ വന്ന് താമസിക്കാൻ തുടങ്ങി. ഞങ്ങൾ പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ വലിയ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടില്ല കേട്ടോ. പക്ഷേ എന്നെ കേൾക്കുന്ന പെൺകുട്ടികളോടാണ് പറയുന്നത്, നമ്മൾ വക്കീലാണ്, അതൊക്കെയാണ്. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ അബലകളായ സ്ത്രീകളും കൂടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ചില സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ബഹളം ഉണ്ടാക്കാനും എന്താ പറയുക, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം, അത് ശരിയല്ല. എനിക്കുണ്ട്, ഞാൻ ഭയങ്കര തൻ്റേടിയാണ്, ഞാൻ കാര്യങ്ങളൊക്കെ മുഖത്ത് നോക്കി ചോദിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ പറയാറുണ്ട്. പക്ഷേ ഈ സമയത്ത് ആ സമയത്ത് ഞാനത് ചെയ്തിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആര് ഹെൽപ്പ് ചെയ്യാനാണ്? വീട്ടിലെ ആളുണ്ടോ ഇല്ലയോ എന്ന് പോലും അയാൾക്ക് അറിഞ്ഞിട്ടാണോ വന്നതെന്നും എനിക്കറിയില്ല. കാരണം അവിടെ തുറന്ന് കിടക്കുകയാണ് ഗേറ്റൊക്കെ, ഒരു വാച്ച്മാൻ ഉള്ളത് വെറുതെ മൂടി പോയിച്ച് കിടന്നുറങ്ങും. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമുക്ക് ചു നമ്മൾക്കൊരു രക്ഷാകവചമായിട്ട് നമ്മളുടെ ബ്രെയിൻ തന്നെയാണ് നമ്മളെ രക്ഷിക്കുക, അല്ലേ? എല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കും പല രീതിയിലായിരിക്കും അനുഭവങ്ങൾ ഉണ്ടാവുക. എൻ്റെ അനുഭവം ഇതായിരുന്നു ഒന്ന്. അതിന് ഒരു ക്ലെയർ വയൻസ് എന്ന് പറയും അല്ലേ, നമ്മളുടെ ബുദ്ധി നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറയില്ലേ, അതാണ് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അത് യൂസ് ചെയ്യണം കേട്ടോ. ഇത് ഒരു സന്ദർഭമാണ് എൻ്റെ. അത് പിന്നെ അതും കൂടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ പോലീസ് സ്റ്റേഷൻസിൽ പോയിട്ടുള്ള ഇങ്ങനെയുള്ള കേസസ് നടത്താൻ വേണ്ടിയിട്ട് ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യാനൊന്നും ഇനി ഞാൻ ചെയ്യുന്നതല്ല, എനിക്കൊരു ജോലിയാണ് ആവശ്യം എന്ന് ഞാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ജോലി ആവശ്യമാണെന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ഒരു വക്കീൽ വന്നിട്ട്, മലയാളിയാണ് അദ്ദേഹം, വന്നിട്ട് പോണ്ടി, എനിക്കിപ്പോൾ ജോലി എന്ന് പറഞ്ഞാൽ ഈ വക്കീൽ ഓഫീസിലെ ജോലി എന്ന് പറഞ്ഞൊരു ജോലിയല്ലല്ലോ, ചെറുതായിട്ടൊരു എമൗണ്ട് കിട്ടും, പിന്നെ എൻ്റെ ജോലികൾ ചെയ്യാം, അതുകൊണ്ടൊക്കെയാണ് ഞാനവിടെ നിന്നത്. അപ്പോൾ പോണ്ടിച്ചേരിയിൽ നിന്ന് വരുന്നൊരു വക്കീൽ, ഒരു മലയാളി, അദ്ദേഹം പോണ്ടിച്ചേരിയിൽ നിന്ന് ചെന്നൈയിലേക്ക് ദിവസം വണ്ടി ഓടിച്ച് വരികയാണ്. അദ്ദേഹത്തിന് എനിക്ക് പരിചയമുണ്ട്. അപ്പം ഞാനിങ്ങനെ ഈ സംഭവങ്ങളൊക്കെ അങ്കിളിനോട് പറയണം. അങ്കിളിനാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. പ്രായം പറഞ്ഞ അങ്കിൾ പറഞ്ഞു, എനിക്ക് എന്തായാലും ഒരാളെ ആവശ്യമുണ്ട് ഇവിടെ, എനിക്ക് എല്ലാ ദിവസവും വരിക വേണ്ട, നിന്നെപ്പോലെ ബോൾഡൊക്കെ ആണെങ്കിൽ നിനക്ക് കേസ് കണ്ടക്ട് ചെയ്യാലോ എന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് പറഞ്ഞു, ഞാനിങ്ങനെ നിനക്ക് ഇത്ര തുക വെച്ച് മാസം തരാം, നീ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞു. ഓ സന്തോഷം. അങ്ങനെ ഞാൻ ഈ അങ്കിളിൻ്റെ കൂടെ പ്രാക്ടീസ് തുടങ്ങുകയാണ്. അങ്ങനെ പ്രാക്ടീസ് തുടങ്ങും. അപ്പം നടന സഭാപതി സാറിനോട് ഞാൻ പറഞ്ഞു കേട്ടോ, സാർ എനിക്ക് കുറച്ചുകൂടി ഇത്, ആ എന്നമ്മ ഞാൻ വൈൻഡപ്പ് ആയിട്ടേ ഇരിക്കല്ലേ, പോയിക്കോളൂ അവിടെ പോയിക്കോളൂ എന്ന് സാറ് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ പോകട്ടോ. അവിടെ പോകുമ്പോൾ അതിന് വന്നിട്ട് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലാണ് ഞാനപ്പോൾ കേസസ് നടത്തിക്കൊണ്ടിരുന്നത്. അത് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിന് അവരുടെ റൂസ്റ്റർ പ്രോബ്ലം, അവരുടെ പ്രൊമോഷൻ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കേസ് ഫയൽ ചെയ്യേണ്ട ഒരു ട്രൈബ്യൂണലാണ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. അവിടെ അധികം I A എസ്കാരൊക്കെയാണ് അവരുടെ എന്താ പറയുക സിറ്റി, അവരെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരാണ് അവിടെ ജഡ്ജായിട്ടൊക്കെ വരിക. ജഡ്ജസും വരാറുണ്ട്, റിട്ടയർഡ് ജഡ്ജസും വരാറുണ്ട്. ഇവർ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനുണ്ട്, മൂന്ന് ജഡ്ജസാണ് ഇരിക്കുക, മൂന്ന് പേരാണ് ഇരിക്കുക ആ ബെഞ്ചിൽ. അപ്പോൾ അതിൽ നമ്മൾ ആർഗ്യൂ ചെയ്യണം. അപ്പം അങ്ങനെ ഞാൻ അതിനകത്ത് പോകാൻ തുടങ്ങി. കുറച്ച് കുറച്ച് കേസുകളൊക്കെ വരാൻ തുടങ്ങി, സദേൺ റെയിൽവേയുടെ കേസസ് അങ്ങനെയൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അപർണയെ പരിചയപ്പെടുകയാണ് അവിടെ. അപർണ എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപർണയെ പരിചയപ്പെട്ട് അങ്ങനെ കുറേ ഞങ്ങൾ ആ സമയത്ത് അപർണ പ്രഗ്നൻ്റ് ആവുകയാണ് രണ്ടാമത്. അപ്പോൾ അപ അപർണയ്ക്കും വേണ്ടിയിട്ടും കൂടെ നടത്തി കൊടുക്കാവോ എന്ന് ചോദിച്ച് അങ്ങനെ ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. അങ്കിളുടെ കേസും അപർണയുടെ കേസും എല്ലാം ഞാൻ നടത്തുമായിരുന്നു കേട്ടോ. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കിങ് ആൻഡ് പാട്രിഡ്ജ് എന്ന് പറഞ്ഞ ഒരു പഴയ ലോ ഫേമാണ്. അവിടെ ഒരു ഇപ്പം നമ്മൾ കോടതിയിൽ വരുമ്പോൾ നമ്മളെല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ആവുമല്ലോ. അവിടുത്തെ ഒരു വക്കീൽ എനിക്ക് പറയും, എന്നാൽ ഒരു കാര്യം ചെയ്യുക, ഞങ്ങളെ ജോയിൻ ചെയ്യുമോ, അപ്പോൾ ഒരു ഫേമോ അല്ലേ, ഇങ്ങനെ ആളുകൾ ഇങ്ങനെ മാറിപ്പോകുന്നതിൽ നല്ലതല്ലേ എന്ന് പറഞ്ഞു. They offer double the money which uncle was giving എന്ന് പറഞ്ഞാൽ അന്നിപ്പോൾ നമുക്ക് പൈസയും മുഖ്യമാണല്ലോ. അപ്പം ഞാൻ അങ്കിള് പറഞ്ഞു, നീ ആള് കൊള്ളാലോ, നീ ജോബ് ഹോപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം അവിടെ അതൊന്നും പ്രശ്നമൊന്നുമല്ല, because എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ജീവിക്കണമല്ലോ. അങ്കിളിന് പിന്നെ ചെറിയ കൊച്ചു കൊച്ചു ജൂനിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അങ്കിളുടെ കൂടെ ഞാൻ കേസ് നടത്തുന്ന സമയത്ത് ഒരു ജൂനിയർ പയ്യൻ, അപ്പം ഞാൻ കിങ് ആൻഡ് പാട്രിഡ്ജിലേക്ക് പോകാൻ പോവാട്ടോ അടുത്ത മാസമൊക്കെ. അപ്പോൾ രണ്ട് മൂന്ന് പയ്യന്മാർ ഇവിടെ അങ്കിളുടെ കൂടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞാനാ പഠിപ്പിച്ചുകൊണ്ടിരുന്നു, മീൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഊണ് കഴിക്കുന്ന സമയത്ത് ആ പയ്യൻ വെറുതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. സേലത്തുനിന്ന് എവിടെയോ വന്നതാണ്, നമുക്കറിയാം അവന് വിശപ്പുണ്ടെന്ന്. അപ്പം ഞാൻ പറയും, വരൂ എൻ്റെ ഊണ് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, അയ്യോ മാഡം ഇത് ഇത്രയല്ലേ ഉള്ളൂ, എന്നാൽ ശരി നീ പോയി കഴിച്ചിട്ട് വരും എന്ന് പറഞ്ഞു. ഞാൻ ട്വൻറ്റി റുപ്പീസ് മതിയെന്ന്, സംഗീതയിൽ പോയി കഴിഞ്ഞാൽ ഊണ് കിട്ടും, അപ്പോൾ അത് കൊടുക്കും ഞാൻ കേട്ടോ. അപ്പോൾ അവൻ പോയി ഊണ് കഴിച്ചിട്ട് വന്നിട്ട്, മാഡം എല്ലാ ദിവസവും എങ്ങനെയാണ് മാഡം എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന്? അപ്പോൾ ഞാൻ പറയും, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ നീ കഴിക്കുമോ? ആ കഴിക്കുമെന്ന് പറയും. അപ്പം ഞാൻ അമുദയോട്, എൻ്റെ എനിക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയുടെ അടുത്ത് പറയും, നീ ഒരു പാക്ക് ഒരു പാത്രം വേറെ എനിക്ക് തന്നയക്കൂ. അങ്ങനെ ഞാൻ ഒന്ന് ഒന്നൊന്നര മാസം ആ പയ്യന് കൊടുത്തോണ്ടിരുന്നു കേട്ടോ. ഞാൻ പോരാൻ തുടങ്ങിയപ്പോൾ അതില്ലേ അക്കാ എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. ഞാൻ കിങ് ആൻഡ് പാട്രിഡ്ജിലേക്ക് പോരാന്ന് എനിക്ക് ഇപ്പോഴും കരച്ചിൽ വരുന്നു. പറയും, അക്ക ഞാനിനി എന്ത് ചെയ്യും അക്ക, സാറ് തരണത് പൈസ സാറിന് അത്രയല്ലേ തരാൻ പറ്റുള്ളൂ, എനിക്ക് ഫുഡും വാടകയും എല്ലാമായിട്ട് എനിക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തിനാ ഈ കഥ പറഞ്ഞതെന്നറിയോ, നിങ്ങൾ ഏതെങ്കിലും വക്കീൽ പയ്യന്മാരുടെ അടുത്തോ ആരുടെ അടുത്തെങ്കിലും നിങ്ങൾക്കൊരു നോട്ടറി എടുക്കാനോ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങളവിടെ ചെല്ലുന്നത് അല്ലേ. ആ അതല്ല അത് മതി, പത്ത് രൂപ മതി, അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾക്ക് കഴിയുന്ന അതിലൊരു അവരുടെ ഫീസ് കൊടുത്തിട്ട് വേണം ചെയ്യിപ്പിക്കാനായിട്ട്. ഒരിക്കലും അവരെ കൊണ്ട് ഫ്രീ ആയിട്ട് ചെയ്യിപ്പിക്കരുത്. ഇതുപോലെ കരഞ്ഞും പട്ടിണി ഇരുന്നുമൊക്കെയാണ് അവരത് പഠിച്ചിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് അയക്കണം എന്ന് വിചാരിക്കും. ഇപ്പോൾ ഒരു ഒരു നിങ്ങൾക്കൊരു ടിക്കറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായി, അല്ലെങ്കിൽ നിങ്ങളിപ്പം ഒരു ടൂറിസ്റ്റ് എന്താ ബസ്സിൽ കയറി ബസ് കയറ്റിയില്ല ഫുള്ളാന്ന് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു, അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ ഇവരൊക്കെ കൺസ്യൂമർ കോടതിയിലൊക്കെ ചെയ്യും. പക്ഷെ അവർക്കെല്ലാം ഫീസ് കൊടുക്കണം കേട്ടോ. അവർക്കൊരു ഫീസ് കൊടുത്ത് നിങ്ങൾ അവർക്ക് ചെയ്യിപ്പിക്കണം. എല്ലാവരും ഇപ്പോൾ അവർ ആര് നടക്കാൻ ഇതിൻ്റെ പുറകിൽ, വേണമെങ്കിൽ നീ നടത്തിയെടുത്തോ, നിനക്ക് കിട്ടുന്ന ലാസ്റ്റ് വരുമ്പോൾ കിട്ടുന്നെടുത്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു പ്രൊഫഷനെ നമ്മൾ അപമാനിക്കരുത്. കാരണം ഇതുപോലെ കണ്ണീരും കയ്യുമായിട്ടാണ് കേട്ടോ എല്ലാവരും അത് ചെയ്യണേ. അപ്പം അതൊന്ന് പറയാനാന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് വന്നത്. ഞാൻ കിങ് ആൻഡ് പാട്രിഡ്ജിൽ ജോയിൻ ചെയ്തിട്ട് ഞാൻ ചെയ്ത കുറച്ച് രണ്ട് മൂന്ന് കേസസിൻ്റെ കാര്യമൊക്കെ ഓർമ്മയുള്ളത് ഞാൻ നാളെ പറയാം. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ സ്റ്റോറി ഇങ്ങനെ എന്തായാലും എനിക്ക് ഈ സമയത്ത് എനിക്കൊരു മുപ്പത്തിരണ്ട് വയസ്സാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയുന്ന കഥ. ഇരുപത് വർഷത്തെ കഥയുണ്ട്. കൂടെ വന്നോളൂ കേട്ടോ, എൻ്റെ കൂടെ സഞ്ചരിക്കൂ. ഓക്കെ, പറയാൻ മറന്നുപോയി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇതിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ ഒന്ന് കണ്ടു നോക്കൂ എന്ന് ആരോടെങ്കിലുമൊക്കെ പറയുകയും ചെയ്യണം കേട്ടോ. Thank you.